സോ ഗൈസ്, ഇപ്പോൾ ഗീവ് അവേ വീഡിയോ കാര്യങ്ങളൊന്നും കാണാതെയാണ് ഈ വീഡിയോ കാണുന്ന മച്ചവരുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുമ്പ് ഗൈസ് ഒക്കെ ഒരു ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ആ വീഡിയോ ഞാൻ ഇതിന്റെ താഴെ കൊടുത്തേക്കാം, അതൊന്ന് കയറി കണ്ടിട്ട് ഗൈസ് ഈ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അറിയാം ഗൈസ് ഒക്കെ റൂൾ കാര്യങ്ങളൊക്കെ എന്താണെന്ന്. അപ്പൊ ഗൈസ് നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. എന്റെ മോനെ ഏകദേശം 4 കൊല്ലം മുമ്പ് ട്രെൻഡായിരുന്ന ആ ഒരു കോസ്റ്റ്യൂം ആണല്ലോ ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാനെടുത്ത് ഇട്ടേക്കുന്നത്. എന്റെ മോനെ ഈ ഒരു സ്ട്രീറ്റ് ബോർഡ് ഷൂ മാത്രം മതി ഒരു പ്രോ പ്ലെയർ ആവാൻ. പണ്ട് എത്ര പേരെ കാല് പിടിച്ചിട്ടാ ഈ ഒരു ബണ്ടിലൊക്കെ എടുത്തത്. എന്റെ മോനെ എന്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് അടിച്ച് തന്നതാ ഈ ഒരു സ്ട്രീറ്റ് ബോർഡ് ബണ്ടിലൊക്കെ. പക്ഷേ ഈ ജാസ് പാന്റും അലോകിന്റെ ബണ്ടിലൊക്കെ ഞാൻ പണ്ടേ എടുത്തതാ. എന്ത് രസമാ ഈ ഒരു കോംബോ. ആ മുടിയും കൂടെ വന്നപ്പോ എന്റെ മോനെ ഒന്നും പറയാനില്ല, അമ്മ അത് ലുക്കാണല്ലോ. ഇത് എന്റെ അക്കൗണ്ട് തന്നെയാണോ എന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഇനി കുറച്ച് സീസണൊക്കെ ബൂയാപാസും എടുത്ത് പോവാം. ഫുള്ള് മഞ്ഞ കളർ ബാഡ്ജാകുമ്പം എന്താ രസമായിരിക്കും കാണാൻ. പക്ഷെ അതിനൊക്കെ നല്ല ഡയമണ്ട് കാണുമല്ലോ. എന്തായാലും നമുക്ക് അതൊന്ന് സെറ്റാക്കാൻ പറ്റുമെന്ന് നോക്കാം. എന്തായാലും ഈ ഒരു കോസ്റ്റ്യൂം ഇട്ട് ആരെങ്കിലൊക്കെ ലോബിയിൽ ചെന്നൊന്ന് കേറി നോക്കാം.
എന്റെ മോനെ യൂട്യൂബർ ബ്രോ വന്നല്ലോ, അത് ഓൾഡ് കോസ്റ്റ്യൂമിലൊക്കെ. ഹലോ ബ്രോ, എന്താ ഇപ്പൊ ഇങ്ങനെ വരാൻ കാരണം?
എടാ എന്റെ അക്കൗണ്ടിൽ ഈ വക ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നടാ, ഞാൻ ഇപ്പഴാ അറിയുന്നത് അതൊക്കെ.
എന്തായാലും ബ്രോ രാവിലെ തന്നെ ബ്രോ ലോബിയിൽ കയറി വന്നത് കത്തി കേട്ടോ, എപ്പോഴേ ഞാൻ ആഗ്രഹിക്കുന്നെന്നോ. പിന്നെ ബ്രോ ഒരു ഗീവ് അവേ വീഡിയോ ഇട്ടായിരുന്നല്ലോ ബ്രോ, 5K views ആകുമ്പോ redeem code ഒക്കെ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് അതെല്ലാ വീഡിയോയിലും കിട്ടുമോ ബ്രോ?
എടാ ഏതൊക്കെ ലോങ് വീഡിയോ 5K അടിക്കുന്നോ ആ വീഡിയോയിലെല്ലാം ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും.
ബ്രോ അങ്ങനെയാണെങ്കിൽ എനിക്കത് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ ബ്രോ?
എടാ നിനക്കെന്താ കിട്ടിയാലേ? എടാ കേറി വാ, നിനക്കും കിട്ടും. എടാ ആകപ്പാടെ ഞാൻ ഇടുന്ന ഒരു ചെറിയ വീഡിയോ, അത് മാത്രം കണ്ടാ മതി എടാ നിനക്കൊരു redeem code കിട്ടാൻ.
അത് ബ്രോ പറഞ്ഞാ ശരിയാ ബ്രോ. ബ്രോ അങ്ങനെ കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ആടാ അപ്പം വരുന്ന എല്ലാവർക്കും കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോ കാണാത്തവർക്ക് കിട്ടുമെന്ന് ചോദിച്ചാ അതെനിക്കറിയത്തില്ലടാ, കിട്ടിയാ കാണുന്നവർക്കേ കിട്ടത്തുള്ളൂ.
എന്തായാലും ബ്രോയുടെ വീഡിയോ കാണുന്നവർക്ക് ബ്രോ കൊടുക്കുന്നുണ്ടല്ലോ, അത് മതി.
ആടാ അതൊക്കെ ഇനി നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വരുത്തി അടിപൊളിയായിട്ടുള്ള രീതിയിൽ സെറ്റപ്പ് ആക്കാം.
പിന്നെ എന്തായാലും ചേട്ടന്റെ ആ പ്രൊഫൈൽ ഉണ്ടല്ലോ, അതിൽ ഇവോഗൺ എത്ര എണ്ണോ എടുത്ത് വെച്ചേക്കുന്നത്, അതൊക്കെ എടുത്തത് കൊള്ളാം. പക്ഷേ ആ ഒരു ബൂയാപ്പാസ് കൂടെ ഒന്ന് കളറാക്കിയിരുന്നെങ്കിൽ സെറ്റ് ആയിരുന്നല്ലോ.
എടാ അത് തന്നെയാടാ മച്ചു ഞാനും ആലോചിക്കുന്നത്. നമ്മളെ ഇനിയുള്ള ബുയാപാസൊക്കെ അങ്ങോട്ട് എടുത്തോണ്ട് പോയാലോ, അടിപൊളിയായിരിക്കും, യെല്ലോ കളറിൽ തിളങ്ങി നിൽക്കും. എങ്ങനെ ഉണ്ടായിരിക്കും?
ബ്രോ എല്ലാം എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ഏകദേശം കുറച്ചൊക്കെ എടുക്കാം കേട്ടോ.
എടാ നീ അത് പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അത് നമുക്കൊന്ന് സെറ്റ് ആക്കണം.
പിന്നെ എന്തായാലും ബ്രോ ക്ലാസ്സിന് പോകാൻ ടൈമായി, ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ.
ആടാ ശരിയെന്നാ പറഞ്ഞോണ്ടൊന്ന് തോനെ ടൈമായി, എനിക്കും പോണം.
എന്തായാലും ബ്രോ എന്റെ ലോബിയിൽ വന്നല്ലേ, എനിക്കത് മതി, ഞാനൊന്ന് പോയി കത്തിക്കട്ടെ. ഓ
ഞാനൊരു സംഭവം തന്നെ, ചെക്കന്മാർക്കൊക്കെ നമ്മളെ മതി, എന്ത് പറയാനാ. ഗൈസ് ഇപ്പോ നമ്മളെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗൈസ് ഒക്കെ ഒന്നും നോക്കണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൻ ഓളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ ഞാൻ ഇതുപോലെ ഇടുന്ന അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മച്ചന്മാരെ ഇന്ന് മുതൽ ഇനി ഇടുന്ന വീഡിയോസിനും കാര്യങ്ങളൊക്കെ നമ്മൾ 5K വ്യൂസുകാരൊക്കെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എത്ര പേര് കാണുന്നെന്ന് എനിക്ക് അറിയത്തില്ല ഗൈസ് ഒക്കെ. അപ്പോൾ 5K വ്യൂസുകാരൊക്കെ വരുവാണെങ്കിൽ നമ്മൾ redeem കോഡും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പിൻ ചെയ്ത് ഇടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ഫുൾ ആയിട്ട് വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.